ഹലോ ഗൈസ്,
ആൾക്കാരിരിക്കുന്ന പെട്ടെന്ന് ചെക്കായി നിങ്ങൾ പറ്റിച്ചേട്ടാ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു പരിപാടിയുണ്ട്. ഞങ്ങൾ കോലം കണ്ടില്ലേ,
നമ്മളെ പെണ്ണിനെ കുളിപ്പിക്കാൻ വന്ന വണ്ടീനെ
ഞങ്ങളുടെ വണ്ടീനെ ഇത് ഞങ്ങൾ ഫുള്ളായിട്ട് ഇതുവരെ നമ്മൾ കഴുകുന്ന വീഡിയോ, വണ്ടി കുളിപ്പിക്കുന്ന വീഡിയോ നമ്മളെടുത്ത് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആയി അപ്പോൾ ഞങ്ങൾ വണ്ടി കഴുകാൻ പോകുന്ന ഒരു വീഡിയോ, അത് ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ബൈ ആയിട്ട് കാണാം. Okay, bye.
വണ്ടീനെ മേലെ നോക്കിയാ ഫുള്ള് പൊടി പിടിച്ച് അലാക്കായി. നോക്കിയാ കാണിച്ചുതരാം. നിങ്ങൾക്ക് ഇതിൻ്റെ കളർ എന്നാണ് നോക്കിയാ, ഇത്രയും കറുത്ത സാധനമാണ്. ഇവിടെ തർത്തുങ്കല്ലെ വണ്ടികളെല്ലാം വന്ന് പാർക്ക് ചെയ്യാൻ സ്ഥലത്തെല്ലാം പൊടിയായത് ഫുള്ള് സീനാ.
നമ്മളെ വണ്ടീൻ്റെ മേലെ സർവീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് വേറെ പർപ്പസിന് വേണ്ടി ചെയ്തതാണ്. അതിപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ആ കമ്പി ഇങ്ങോട്ട് വലിച്ചിട്ട് ഇതാ സ്മൂത്തായിട്ട് ഇതാ നമ്മുടെ മുടി അതിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മളെ മേലത്തെ കാര്യങ്ങൾ എന്തുണ്ടോ, ഫുള്ളും കയറും, വണ്ടീൻ്റെ മേലേക്ക് ഫുള്ളും കയറും.
മോനെ എന്താ വെയില്
അപ്പം എന്താ വേണ്ടേ? എന്താ വേണ്ടേ? വെള്ളം വേണ്ടേ?
കൊള്ളായിട്ട് ഇത് തുറക്കട്ടെ.
ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ മുടിയിൽ പണി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
ഗംഭീര പണിയാണ്. ഞാൻ നിലത്ത് പോകാതെ നിലത്ത് പോകാതിരിക്കാനുള്ള സാധ്യതയുള്ള സാധനം.
എല്ലാം ഒരു ഞാണിന്മ കളിയാണ്. ഇതിൻ്റെ മേലേന്ന് വീണാൽ ഒന്നുമില്ല, താഴെ വീഴത്തുള്ളൂ, അത്രേ ഉള്ളൂ. എന്തായാലും കെയർഫുൾ ആയിട്ടിരിക്കുക. നീ വെള്ളം തട്ടെ.
വെള്ളമില്ല, വെള്ളമില്ല. നോക്കട്ടെ, ഓടിക്കോളാം. തുണിയും എടുത്തു.
തുണി നീന്നല്ലോ,
ഇവിടെ ഞാൻ നിലത്ത് വീണേ.
അതെവിടെയാ?
വെള്ളം നല്ല ഓരോ പാട്ട ഒഴിക്കുക. നല്ല നല്ല എൻ്റെ മേത്തുള്ളൂ.
കഴിഞ്ഞോ?
അങ്ങനെ ഗൈസ്, ആ മണ്ണെല്ലാം വൃത്തിയാക്കി. അങ്ങനെ സോളാർ.
അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മൾ മേലത്തെ വർക്ക് മൊത്തം കഴിഞ്ഞ് ഇനിയിപ്പോൾ താഴത്തെ പത തേക്കൽ മത്സരത്തിലാണ്. പതയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എന്താ ക്ലിയർ കുറവുള്ള പോലെ? ഹലോ ഹലോ, എന്താ ക്ലിയർ കുറവ്? ഇല്ലായിരിക്കും അല്ലേ?
വേഗം വെള്ളം എടുത്താൽ പണിയോളും.
ആ പെട്ടെന്ന് പിടിച്ചു.
പിടിച്ചു.
ഇതിൻ്റെ അവിടെ ഉണ്ട്.
അത് ഞാൻ കയറ്റാക്കാം. ഞാൻ ഗ്ലാസ് അടിച്ചാ, ഗ്ലാസ് അടിച്ച് ബാക്കി പരിപാടി.
ആ ഇപ്പോൾ വേറെ ബക്കറ്റ് വേണ്ടേ?
ആ വേറെ ബക്കറ്റ്
ആ ഞാൻ വേറെ ബക്കറ്റ് നോക്കട്ടെ.
അവിടെ വരുന്നതിന്
വേറെ ബക്കറ്റ് നോക്കട്ടെ. ഇങ്ങനെ വേറെ ബക്കറ്റ് കിട്ടിയതാ.
അത്രയും കയറുവാ.
ഹലോ ഗൈസ്.
ആ പറഞ്ഞു. ആ നമ്മൾ വണ്ടി കഴുകി ഗൈസ്, വണ്ടി കഴുകി എൻ്റെ ബാക്കി വിശേഷം വണ്ടി കാണിച്ചു തരും. ഞാൻ പറ്റും.
അതെ, അപ്പോൾ നമ്മുടെ വണ്ടി നല്ല അടി വൃത്തിയായിട്ട് നല്ല അടിച്ചു പൊളിയായിട്ട് നമ്മൾ വണ്ടി കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി വേറെ പരിപാടി, ഉള്ളിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും മീൻസ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ബാക്കി എല്ലാ പരിപാടിയും നല്ല വൃത്തിയായി ചെയ്ത് നല്ല തിളങ്ങുന്നുണ്ട് വണ്ടി. ഇപ്പം കാണുന്നില്ലേ, വണ്ടി തിളങ്ങിയപ്പോൾ ഒരു സുഖമില്ലേ കാണാൻ. അതേപോലത്തെ നമ്മൾ ആ മേലത്തെ സോളാർ മൊത്തം പൊടിയായിരുന്നു കണ്ടല്ലോ, അത് നല്ല ക്ലീനായി നല്ല ബ്ലാക്ക് സോളാറായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട് കേട്ടോ.